ആണെങ്കിൽ കുഴപ്പമില്ല. കൊണ്ടിട്ടല്ലേ കയ്യിൽ പിടിച്ചാണ് എടുക്കണത്. ഓ സീൻ കൊണ്ടാ. അപ്പോൾ നമ്മൾ പുതിയ ഒരു ഡാർട്ട് നമ്മൾ പഴയ ഡാർട്ട് കണ്ടില്ലേ, നമ്മളത് നേരത്തെ അടിച്ചപ്പോൾ മനസ്സിലായിട്ടാ ഡാർട്ട് കയറുന്നില്ല കണ്ടോ, മോനെ വളരെ കുറവായി. അപ്പോൾ നമ്മൾ പുതിയ ഡാർട്ട് വാങ്ങി ഇപ്പോൾ കെട്ടീന് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ പുതിയ പുതിയ ഡാർട്ട് വാങ്ങിയിട്ട് കണ്ടില്ലേ, നല്ല അടിപൊളി ഡാർട്ട് കേട്ടോ. പിന്നെ നമ്മൾ വള്ളി വാങ്ങിട്ടാ, ചെറിയൊരു വള്ളി വാങ്ങിയിട്ട് സ്ലിം ഷോട്ട് വെച്ച് ഫിഷിങ് ചെയ്യാം.
ഗ്ലൗസ് ആയിട്ട് ഗ്ലൗസ് ആയിട്ട്.
നിറച്ച് പിലോപ്പി കാണാൻ കേട്ടോ ഈ കുളത്തിൽ. നമ്മൾ രണ്ട് ദിവസം മുമ്പ് വന്നപ്പോൾ കാലായിൻ്റെ ആയിട്ടില്ല കേട്ടോ പിലോപ്പികൾ. ഇപ്പോൾ കാലായിൻ്റെ ഇത്തിരി വലിപ്പമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. ഫേസ്ബുക്ക് വഴിയാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് വീഡിയോസിലേക്ക് കിടക്കാം. തന്നെ നമുക്ക് ലോക്കൊന്ന് ഊരി കേട്ടോ. കാരണം ലോക്ക് ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നോക്കി നിറച്ച് കമ്പും ചില്ലേൻ്റെ ഇടയിൽ കുടുങ്ങി കഴിഞ്ഞാൽ ഡാർട്ട് പൊട്ടി പോണതായിരുന്നു. നമ്മൾ ലോക്ക് ഊരിൻ്റെ പിന്നെ ലോക്കിലാണ് അടിക്കാം. ക്യാമറ വെച്ച് അടിക്കാൻ എനിക്കിപ്പോൾ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കയ്യിൽ പിടിച്ചാണ് എടുക്കണത്. ഓ സീൻ കൊണ്ടാ കൊണ്ടുണ്ട് ഗായ്സ്. ഫസ്റ്റ് അടി നമ്മളിത് അടിച്ച് കയറ്റിണ്ട്. ഓ മരക്കമ്പിൽ കുടുങ്ങി ഗായ്സ്. എന്തായാലും കിട്ടും തോന്നുന്നില്ലേ മരക്കമ്പിൽ. ഓ അടിപൊളി പിലോപ്പി കേട്ടോ. ആ ഒരു കളണ്ടർ ഇറങ്ങിക്കോടാ. ഓ സീൻ സീൻ കിട്ടി ഗായ്സ്. അടിപൊളി പിലോപ്പി കേട്ടോ, ഒന്നും പറയാനില്ല. സീൻ മോന, സീൻ സീൻ സീൻ. നല്ല ചോന്ന പിലോപ്പി സൈസ് അതിൻ്റെ കേട്ടോ പിലോപ്പി കേട്ടില്ലേ. നമുക്ക് അപ്പുറത്തൂടെ എത്തീൻ്റെ കണ്ടില്ലേ. സ്ലിംഗ് ഷോട്ട് ഊരുന്നത് നമ്മൾ ഇപ്പുറത്ത് പോലെ എടുത്തിട്ടടാ. നമ്മൾ ലോക്ക് ഊരണില്ല. Scene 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 scene. ഓ രണ്ടാമത്തെ അടിയും കൊണ്ടു കൊണ്ടിട്ടില്ലേ. രണ്ടാമത്തെ അടി പാളി പോയി ഗൈസ്. മീനിൻ്റെ മേത്ത് കൊണ്ടായിരുന്നു, കയറിയില്ല. എന്തുണ്ടായെന്നറിയില്ല. മീൻ ചാടണമെന്ന് ഞാൻ കണ്ടായിരുന്നു.
നല്ല അടിപൊളി സ്പോട്ടാട്ടോ, ഒന്നും പറയില്ല. സൈഡിൽ കാടട്ടോ വരുന്നു. ബ്രാലുകളൊന്നും കാണാനില്ല, ബ്രാലുകളൊക്കെ കാട്ടിലാവും. പിലോപ്പി കുറേ കാണുന്നുണ്ട്. നമുക്ക് മരച്ചിലുള്ള കാരണം മരച്ചിലുള്ള ഇടയിൽ കൊണ്ടുവന്ന് നമുക്ക് അടിക്കാനില്ല കേട്ടോ. ഒരു കൂട്ടം കളിക്കണ്ടേ.
ഇന്നലെ വരെ റെഡി ആയിരുന്നല്ലേ?
അത് കൊടുക്കാലോടാ.
ഉം. ഉം. നല്ല അതല്ലേ.
അടിയാണെങ്കിൽ കുഴപ്പമില്ല. ഗൈസ് അടി കൊണ്ടു കേട്ടോ. ഓ സീൻ സീൻ. ഓ രണ്ടാമത്തെ പിലോപ്പി കേട്ടോ. രണ്ടാമത്തെ പിലോപ്പി കയറിക്കാണ് ഗായ്സ്. വലിപ്പമുണ്ടല്ലേ, നമ്മൾ വിചാരിക്കും ചെറുതായിട്ട് കാണണല്ലേ.
ഉം.
വെള്ളത്തിൽ കൂടെ കാണുമ്പോൾ ചെറുതായിട്ട് കാണണം, കുഴപ്പമില്ല. ഇത് നോക്കിയാ നോക്കിയാ ഗായ്സ്, നല്ലൊരു പാമ്പ് പോണ കേട്ടോ, കണ്ടില്ലേ?
ഉം.
വണ്ടൻ പാമ്പാ.
ചേരല്ലേ ചേര
ചേര മാച്ചേര മൂത്ത സാധന ഗായ്സ്. രണ്ട് പിലോപ്പി കേട്ടോ. ഇപ്പം ഇന്ന് വറുക്കാനുള്ളതായി കൊണ്ടിട്ടല്ലേ. ഓ ഗായ്സ്, മൂന്നാമത്തെ പിലോപ്പി കേട്ടോ. ഒന്നും പറയാനില്ല
ചെറുതാ ചെറുതായിരുന്നു.
കേട്ടോ. ഓ മൂന്നാമത്തെ പിലോപ്പി അത്രയ്ക്കില്ല കേട്ടോ, ചെറുതാണ്. അടിച്ചവൻ്റെ പുറം പൊളിച്ചിട്ടുണ്ട്. പുതിയ ഡാർട്ട് നല്ല എയിമുണ്ടിട്ട് അടിക്കാൻ. ഗൈസ് മൂന്നാമത്തെ പിലോപ്പി. ഇപ്പോൾ ഇതേ സ്പോട്ടിൽ നമുക്ക് മൂന്ന് പിലോപ്പി ഇട്ടാ നമുക്കൊന്ന്. ഗൈസ് ഇതേ സ്പോട്ടിൽ മൂന്ന് പിലോപ്പി കിട്ടിയിട്ടുണ്ട്.